ഡിസംബർ 6-ലാണ് നമ്മളുള്ളത്. ഡിസംബർ 6 എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, ഇന്ത്യ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ചരിത്രത്തിൻ്റെ ഗതി പോലും മാറ്റിക്കളഞ്ഞ ബാബരി ധ്വംസനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നൊരു ദിവസമാണ് അത്. അതൊരു തുടക്കമായിരുന്നു എന്നുള്ളത് നമുക്ക് തിരിച്ചറിയുന്നൊരു യാഥാർത്ഥ്യമാണ്. അന്ന് നമ്മൾ മനസ്സിലാക്കിയത് ഒരു പള്ളി പൊളിക്കപ്പെട്ടു എന്നാണ്. ഒരു പള്ളി പൊളിക്കപ്പെടുകയായിരുന്നില്ല, ഒരു സമൂഹത്തോടുള്ള ഒരു അനീതിയുടെ വാതിൽ തുറക്കുകയായിരുന്നു എന്ന് മനസ്സിലാക്കേണ്ടത്. അതേ തുടർന്ന് ഇപ്പോൾ ഗ്യാൻവാപിയിലും സംഭലിലും അജ്മീറിലും ഒക്കെ നീണ്ടു നിൽക്കുന്ന, അതിലേക്ക് വരെ നീണ്ടു നിൽക്കുന്ന ഒരു നീതി നിഷേധത്തിൻ്റെ ഇരകളായ ന്യൂനപക്ഷങ്ങൾ മാറ്റപ്പെടുകയും ഒരു ഭാഗത്ത് നമ്മൾ ഈ നീതിക്ക് വേണ്ടി ശബ്ദിച്ച മനുഷ്യാവകാശ പോരാട്ടങ്ങൾ നടത്തിയിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട് ബാബരിയുമായി ബന്ധപ്പെട്ട്. അതിനുശേഷം ഈ രാജ്യത്ത് പ്രതിഷേധ സമരങ്ങളായി, അതോടൊപ്പം തന്നെ ന്യൂനപക്ഷങ്ങളുടെ വിമോചനത്തിനായി നടത്തിയിട്ടുള്ള പോരാട്ടങ്ങൾക്കെല്ലാം ഒടുവിൽ പല ആൾക്കാരും ക്രൂശിക്കപ്പെട്ടു, ജയിലടക്കപ്പെട്ടു, ഒറ്റപ്പെടുത്തപ്പെട്ടു, അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടു. അങ്ങനെ ഒരു ഭാഗത്ത് ഭീഷണിപ്പെടുത്തി, ഭയപ്പെടുത്തി, കീഴ്പ്പെടുത്തി ഒരു സമൂഹത്തെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് 5-6 ആൾക്കാരൊക്കെ വെടിവെച്ച് വന്നിട്ട് പോലും ആരും ഒന്നും മിണ്ടുന്നില്ല, ആരും ഒന്നും മിണ്ടുന്നില്ല. എന്നാൽ മറുഭാഗമാണെങ്കിലും ബാബരി പൊളിച്ച് അതിനുശേഷവും ഈ രാജ്യത്ത് അവർ ഏറ്റവും കൂടുതൽ അംഗീകാരങ്ങൾ ലഭ്യമായി. കൂട്ടബലാത്സംഗം ചെയ്തവരും കൂട്ടക്കുരുതികൾ ചെയ്തവർക്കും പൂമാലയും പൂച്ചെണ്ടും സ്വീകരണങ്ങളായി കിട്ടി, അംഗീകാരങ്ങളായി. എന്ത് ചെയ്യും, സ്റ്റാറുകൾ, ഉദ്യോഗസ്ഥന്മാരുടെ സ്റ്റാറുകൾക്ക് എണ്ണം കൂടി, വലിയ വലിയ റാങ്കിങ്ങുകളായി. അങ്ങനെ അവർക്ക് വലിയ ലൈസൻസ് കിട്ടിയതുപോലെയാണ്, വലിയ ലൈസൻസ് കിട്ടിയതുപോലെയാണ്. ഫുൾ കോൺഫിഡൻസിലാണ് അവർ അക്രമങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടേയിരിക്കുന്നത്. ഒരാളെ കൊല്ലാൻ പറഞ്ഞാൽ ഒരു ഗ്രാമം തന്നെ ചുട്ടരിക്കാൻ മടിയില്ലാത്ത വണ്ണം ഭീകരത, വർഗീയ ഭീകരത ഈ രാജ്യത്ത് തളം കെട്ടി കിടക്കുന്ന ഈ ഒരു അന്തരീക്ഷത്തിലാണ് ദുഷ്യന്ത് ദവേ എന്ന് പറയുന്ന ഒരു മുതിർന്ന സുപ്രീം കോടതി അഭിഭാഷകൻ ഒരു കൊച്ചുകുട്ടിയെ പോലെ വിതുമ്പിക്കരഞ്ഞുകൊണ്ടൊരു വാക്ക് പറഞ്ഞത്. അയാൾ ഒരു വയറിന് കൊടുത്തിട്ടുള്ള ഇന്റർവ്യൂവിൽ, അഭിമുഖത്തിലാണ് അദ്ദേഹം കരഞ്ഞു പോയത്. ഈ ഇന്ത്യയിലെ സുപ്രീം കോടതിയിലെ മുതിർന്നൊരു അഭിഭാഷകൻ ഒരു സിറ്റിങ്ങിന് ലക്ഷങ്ങളും കോടികളും മാറ്റാൻ മാത്രം കപ്പാസിറ്റിയുള്ള കാലിബാറുള്ള ഒരു സീനിയർ അഭിഭാഷകൻ ഇരുന്ന് ഒരു വീഡിയോയുടെ മുമ്പിൽ വിതുമ്പിക്കരയാണ്. ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച ഒരു സീനിയർ അഡ്വക്കേറ്റ് കരയാണ്. എന്ന് കരഞ്ഞതിൻ്റെ കാര്യം, എൻ്റെ രാജ്യത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഭയമാകുന്നു എന്ന്, have sleepless night എന്ന്, ഉറക്കമില്ലാത്ത രാത്രികളാണ് എനിക്ക് കടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ എൻ്റെ ഈ രാജ്യത്തിൻ്റെ അവസ്ഥ ആലോചിച്ചിട്ട് എനിക്ക് സങ്കടമാണ് തോന്നുന്നത്. കരയാതിരിക്കാൻ എങ്ങനെ കഴിയുന്നത്? ഞാൻ എൻ്റെ അവസ്ഥ ഇതാണെങ്കിൽ ഇത് അനുഭവിക്കുന്ന മുസ്ലിം സമുദായത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ആലോചിക്കുമ്പോൾ ദുഃഖമാണുള്ളത് എന്ന് ആരും എന്തുകൊണ്ടൊന്നും മിണ്ടുന്നില്ല എന്ന് ഒരു സീനിയർ അഡ്വക്കേറ്റ്, അയാൾക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷെ മനസ്സാക്ഷി മരവിച്ചിട്ടില്ലാത്തത് കൊണ്ട് ഇന്ത്യ എന്ന രാജ്യത്തിൻ്റെ കണ്ണീരായിട്ട് നമുക്ക് കണക്കാക്കേണ്ടി വരും. ഈ രാജ്യം വിതുമ്പിക്കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയുണ്ട്. ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള ഈ നെറുകേട്, നീതി നിഷേധം, ഈ അക്രമങ്ങൾ, ഇത് അടിച്ചമർത്താൻ, ഇത് നിലയ്ക്ക് നിർത്താൻ ഇവിടെ ആരെക്കൊണ്ടും കഴിയാതെ പോകുന്നു എന്നുള്ളത് വലിയ സങ്കടകരമായ ഒരു യാഥാർത്ഥ്യമാണ്. ബാബരി നമുക്ക് മറക്കാതിരിക്കേണ്ട ഒരു, ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന വിശ്വാസി സമൂഹം ഒരിക്കലും മറക്കാൻ കഴിയാത്തൊരു സംഭവമാണ്. അതെന്നും ഓർമ്മയിൽ നിൽക്കേണ്ട സംഭവമാണ്.